ടൈം ഔട്ട് കൊടുക്കാനിപ്പോ കൊടുക്കാൻ അറിയാനിട്ടല്ല, പക്ഷെ അതിലുള്ള ആൾക്കാരില്ല. ഹബീബേ ഈ എവിടെടോ? അപ്പൊ എന്തായാലും എല്ലാവരും നൈറ്റിൽ വരണേ ലൈവില്. നമ്മൾ നൈറ്റ് ലൈവിലുണ്ടാവും, നമുക്ക് ഗെയിമൊക്കെ കളിക്കാം. Phonics hi. All ലൈവിലുണ്ടാകും. ശരിയാണ് ശരിയാണ്, നമ്മൾ കാണാറുണ്ട്. Support must. Okay okay. Saleem Sainu നീ തന്ന പറഞ്ഞത് ഫോണിക്സ് ചേച്ചി ഫോണിക്സ് എന്നാണോ കേട്ടോ? ഫോൺ നിക്സ് എന്നാണ് കേട്ടോ. Okay okay. ജിഷ് ജിഷൻ ഗെയിമിങ് ചേച്ചി എന്താ ചാനൽ സബ് ചെയ്യുമോ ഇപ്പോൾ? ഓക്കെ ഓക്കെ, എന്തായാലും ചെയ്യാട്ടോ. ഈ ലൈവിൻ്റെ അടിയിൽ ഒന്ന് മെസ്സേജ് അയക്കണേ. അപ്പോൾ നമ്മൾ മെസ്സേജ് അയച്ചാൽ പെട്ടെന്ന് സബ് ചെയ്യും. പിന്നെ ഈ ലൈവ് എടുത്ത് നമ്മളിതിൽ നോക്കിയിട്ടൊക്കെ വേണ്ട സബ് ചെയ്യാൻ. അപ്പോൾ എന്തായാലും നമ്മളൊരു വീഡിയോൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ഇടണേ, സബ് ചെയ്യണേ പറഞ്ഞിട്ട്. എന്തായാലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ലൈവൊക്കെ വരാറുണ്ട്. ക്യൂട്ട് ബ്ലോഗ് ചേച്ചി എൻ്റെ ചാനൽ സബ് ചെയ്യാം ചെയ്യാമോ? ഓക്കെ, എന്തായാലും ചെയ്യാം. ഈ ഒന്ന് നമ്മളുടെ വീഡിയോൻ്റെ അടിയിൽ, ഈ ലൈവിൻ്റെ അടിയിലെല്ലാം ഒരു വീഡിയോൻ്റെ അടിയിൽ നമ്മൾ ഇന്നലെ ഇട്ട ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഒന്ന് സപ്പോർട്ട് സബ് അതായത് സബ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് എന്തായാലും നമ്മൾ സബ് ചെയ്യാം കേട്ടോ. സെലിം ചേച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്താ പറയൂ? കൃഷ്ണ ഹായ്. എനർജി കുറവായല്ലോ. ഓരോരോ നാറികളൊക്കെ വരുമ്പോഴേ നമ്മൾ പറയണില്ല. ഫോണെക്സ് അങ്ങനെയല്ല ചേച്ചി. എം ആർ എം ആർ എങ്ങനെയാണെന്ന് പറയടാ. സൈനു പെങ്ങൾ ഞാൻ ആരാ പെങ്ങളെ ഞാൻ ആരാ തെറി പറഞ്ഞത്?
ഓരോരുത്തരുണ്ടല്ലോ. എനിക്ക് സപ്പോർട്ട് തരുമോ? ഓക്കെ, ഞാൻ കമൻറ്റ് എല്ലാത്തിനും ഇടാം, ഫുൾ സപ്പോർട്ട് ചെയ്യൂ. Okay okay. Saleem Sainu, എന്നാലും നീ അങ്ങനെ പറയതായിരുന്നു. സൈനു അതിനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. സൈനു അല്ലല്ലോ പറഞ്ഞത്, ഒരു മുത്തു എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, അവരാ പറഞ്ഞത്. Good old days like come comment full support ഉണ്ടാകൂ. ലൈ ജോൺ ജം ജെനിമോ ഹായ് ഫോൺ എക്സ് ഫോൺ. ഈ എന്താ ഒന്ന് മലയാളത്തിൽ എഴുതിട്ടോ. ജിഷ്ണു ഗെയിമിംഗ് ചേച്ചി എന്താ ചാനൽ സബ് ചെയ്യാമോ? ഈ ഒന്ന് കമന്റ് ഇടടോ ജിഷ്ണു. ജിഷൻ എന്നാണ് അല്ലേ? ഓ, ഒന്ന് കമന്റ് ഇട് നമ്മളെ വീഡിയോന്റെ അടിയിൽ കേട്ടോ. ഉദയ കൃഷ്ണ, എൻ്റെ ചാ എൻ്റെ ചേട്ടൻ്റെ ചാനൽ സബ് ചെയ്യാമോ? ഒന്ന് കമന്റ് ഇടൂ. ആ ചാനലിൽ ഒന്ന് കമന്റ് ഇടൂ, നമ്മൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. രഞ്ജിത്ത്, നമ്മൾ തിരിച്ചും സപ്പോർട്ട് ചെയ്യണേ. രഞ്ജിത്ത് പി കെ, ചേച്ചിയുടെ മാലയും കമ്മലും മുടിയും ഒന്ന് കാണുന്നു. ആമിഷ് സുദീപ്, ചേച്ചി സുന്ദരിയാണോ? ഓ സലീം രഞ്ജിത്ത്,
ചികിത്സ നൽകി ഇന്നലെയും ഇന്നുമായി വീട്ടിലേക്ക് മടക്കി അയച്ചിട്ടുണ്ട്. ഇതിൽ
സലീം ഈ സുന്ദരി.
വീഴ്ച സംഭവിച്ചുകൊണ്ടാണ്
Where are you come? Where are you place?
ചെയ്യുന്നുണ്ട്. കാരണം ഇത്തരത്തിലൊരു ഈ
Good old days four forty like ആയി, നമുക്ക് അത് ഫിഫ്റ്റി ആക്കാം. ഫുൾ സപ്പോർട്ട്, എല്ലാവരും ലൈക്ക് അടിച്ചു, ലൈക്ക് അടിക്കും.
ആരോഗ്യ വിഭാഗത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ
നമുക്ക് ലൈവിൽ കൂടുതൽ ടൈമിൽ ഇരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഓരോരോ സംസാരങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക്.